നമസ്കാരം. സംഗീത റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിൽ മത്സരിച്ചാണ് amrutha suresh ഗായികയായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഈ ഷോയിൽ വിധികർത്താവായി വന്ന നടൻ ബാലയുമായി ഇഷ്ടത്തിലായ അമൃത അദ്ദേഹത്തെ വിവാഹം കഴിച്ചു. പിന്നീട് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടന്ന വിവാദങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ബാലയുടെ അഭിമുഖങ്ങളായിരുന്നു മലയാളികൾ ഏറെ ശ്രദ്ധിച്ചത്. നിയമപരമായി ബന്ധം വേർപെടുത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അമൃതയും ബാലയും തമ്മിലുള്ള വഴക്കുകൾ അവസാനിച്ചിരുന്നില്ല. പലപ്പോഴും അവിടെയും ഇവിടെയും തൊടാതെയുള്ള ആരോപണങ്ങൾ ബാല ശക്തമാക്കിയിരുന്നു. മകളെ കാണിക്കുന്നില്ല എന്ന ആരോപണം ഉൾപ്പെടെ മുൻ ഭാര്യയ്ക്കും കുടുംബത്തിനുമെതിരെ വരെ ഒളിയമ്പുകൾ ചെയ്തു. എന്നാൽ ഏറ്റവും ഒടുവിൽ മകളുടെ പിറന്നാൾ ദിനം പങ്കുവച്ച ഒരു വീഡിയോയും പിന്നാലെ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖവും പക്ഷേ വലിയ വിവാദങ്ങളിലേക്ക് വലിച്ചിട്ടു. ഒടുവിൽ പിതാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പാപ്പു എന്ന് വിളിക്കുന്ന മകൾ അവന്തിക രംഗത്ത് വന്നു. ഇത് വീണ്ടും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. അമൃതയ്ക്കൊപ്പം മകൾ കൂടി സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെട്ടു. മകൾ നേരിട്ട് ലൈവായി തന്നെ വന്നുകൊണ്ട് തന്നെ കാണാൻ ഒരിക്കൽ പോലും ഫാദർ വന്നിട്ടില്ല എന്ന് പറയുകയും തന്നെയും അമ്മയെയും ബാല മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചെന്ന് തുറന്നു പറയുകയും ചെയ്തതോടെയാണ് കളി കാര്യമായി മാറിയത്. ഒരു പക്ഷേ ബാല പോലും പ്രതീക്ഷ കാണില്ല പന്ത്രണ്ടുകാരിയായ മകൾ ഇത്തരത്തിലൊരു നീക്കം നടത്തുമെന്ന്. പിന്നാലെ അമൃതയും രംഗത്തെത്തി. പിന്നാലെ നാടകീയ സംഭവങ്ങളാണ് നടന്നത്. ഇത്രയും കാലമായി ഒരുപാട് വേദനകൾ സഹിച്ച ഗായികയാണ് amrutha suresh. എന്നാൽ ഏതൊരു വേദനയും മറക്കാൻ കഴിയുന്ന നല്ലൊരു റെമഡി ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഇപ്പോൾ അമൃത പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു ഗായികയാണ് amrutha suresh. ഒരിടയ്ക്ക് സൈബർ അറ്റാക്ക് കൈവിട്ട രീതിയിലേക്ക് പോയപ്പോഴാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് അമൃതയ്ക്ക് തുറന്ന് സംസാരിക്കേണ്ടി വന്നത് പോലും. എന്നാൽ അതെല്ലാം മറന്ന് തന്റേതായ ലോകത്ത് ഹാപ്പിയായി ജീവിക്കുകയാണ് ഇപ്പോൾ ഗായിക. മകളും അമ്മയും അനിയത്തിയും അടങ്ങുന്ന തന്റെ കുടുംബത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും അമൃത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മ്യൂസിക് ഷോകളും സ്റ്റേജ് പരിപാടികളിലുമൊക്കെയായി അമൃത തിരക്കിലാണ്. പുതിയ ഓഫീസ് റൂം ആരംഭിച്ച് കുറച്ചുകൂടെ പ്രൊഫഷണലായി കാര്യങ്ങൾ നീക്കുന്ന തിരക്കിലാണ് താരം. എന്നാൽ അതിനിടയിലും ചില വേദനകൾ ഇല്ലാതെയല്ല. എല്ലാ വേദനയ്ക്കുമുള്ള ഒരു മരുന്ന് കണ്ടെത്തിയിരിക്കുകയാണ് അമൃത. മറ്റൊന്നുമല്ല, നിറഞ്ഞൊരു ചിരി. എല്ലാം ശരിയാവുമെന്ന ഹാഷ്ടാഗോടെ കൂടി അമൃത പങ്കുവച്ച സോഷ്യൽ മീഡിയ ഫോട്ടോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചിരിക്കുക, അതാണ് വേദനകൾ അകറ്റാൻ നിങ്ങൾക്കും മറ്റുള്ളവർക്കും ഏറ്റവും എളുപ്പവും അതേസമയം പവർഫുള്ളുമായിട്ടുള്ള മരുന്ന്. ഏതൊരു കൊടുങ്കാറ്റിനു മുന്നിലും ചിരിച്ചുകൊണ്ട് നിൽക്കൂ, കാരണം കൂടുതൽ തിളക്കമുള്ള ദിവസങ്ങൾ മുന്നിലുണ്ട് എന്നാണ് അമൃത പറയുന്നത്. ചിരിച്ചുകൊണ്ടേയിരിക്കുക, എല്ലാം ശരിയാവും, പോസിറ്റിവിറ്റി എന്നിങ്ങനെയാണ് ഫോട്ടോയ്ക്ക് ഹാഷ്ടാഗായി നൽകിയിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് വെച്ച് മനസ്സ് തുറന്ന് ചിരിക്കുന്ന ഏതാനും ഫോട്ടോകൾക്കൊപ്പമാണ് അമൃതയുടെ പോസ്റ്റ്. അസിസ്റ്റന്റ് ഡയറക്ടറും അമൃതയുടെ ഉറ്റ സുഹൃത്തായ കുക്കുവാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. സ്നേഹമറിയിച്ച് നിരവധി കമന്റുകളും ലൈക്കുകളുമാണ് പോസ്റ്റിനു താഴെ വരുന്നത്. പാട്ടിനു പുറമെ കൂടുതൽ സ്പിരിച്വൽ റൂട്ടിലാണ് ഇപ്പോൾ അമൃത പോകുന്നത്. ക്ഷേത്ര ദർശനം നൽകുന്ന പോസിറ്റിവിറ്റിയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും അമൃത നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. അതേസമയം ബാലയും കോകിലയും ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി വിമർശനങ്ങളാണ് നടത്തുന്നത്. ഒരു സ്ത്രീ തങ്ങളെ മോശമായി സംസാരിക്കുന്നുണ്ടെന്നാണ് ഗോകുല കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് അമൃതയാണോ എലിസബത്ത് ആണോ എന്നാണ് ആരാധകരുടെ സംശയം. ബാലയ്ക്ക് നിരവധി വിമർശനവും ഇതിൽ വരുന്നുണ്ട്. എന്നാൽ മുൻ ഭാര്യമാരായ അമൃതയോ എലിസബത്തോ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. എലിസബത്ത് തന്നെ ഭീഷണിപ്പെടുത്തുന്നെന്ന രീതിയിൽ വീഡിയോയും പങ്കുവച്ചിരുന്നു. ഒരു രഹസ്യമുണ്ടെന്നാണ് ഗോകുലയും ബാലയും പറയുന്നത്. എന്നാൽ അത് ആരെക്കുറിച്ചാണെന്ന് ഇരുവരും തുറന്നു പറയുന്നില്ല. അത് പറഞ്ഞാൽ അവരുടെ ജീവിതം നശിക്കുമെന്ന തരത്തിലാണ് ബാല പറയുന്നത്.